മലയാള സിനിമ സീരിയൽ ലോകത്ത് നിന്നും നിരവധി കല്യാണ വിശേഷങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം നടി Swasika Vijay Prem Jecob വിവാഹവും പിന്നാലെ ഗോവിന്ദ് പത്മസൂര്യ ഗോപിക അനിൽ വിവാഹവുമാണ് നടന്നത്. അങ്ങനെ താരവിവാഹത്തിന്റെ വിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളും നിറഞ്ഞു. ഇരു കൂട്ടരും ആഘോഷ ചിത്രങ്ങളും വീഡിയോസും നിരന്തരം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നടി സ്വാസിക പങ്കുവെച്ച പുത്തൻ ചിത്രങ്ങൾക്ക് വ്യാപകമായ വിമർശനമാണ് ലഭിക്കുന്നത്. ഭർത്താവിനൊപ്പമുള്ള കുറച്ച് റൊമാന്റിക് നിമിഷങ്ങളായിരുന്നു നടി ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തത്. ഇതിന് താഴെയാണ് ദമ്പതിമാർക്ക് നേരെയുള്ള കുറ്റപ്പെടുത്തലും പരിഹാസവുമൊക്കെ വന്നിരിക്കുന്നത്. എന്നേക്കുമായിട്ടുള്ള തുടക്കം എന്ന് പറഞ്ഞാണ് ഭർത്താവ് പ്രേമിനൊപ്പമുള്ള പുതിയൊരു ചിത്രം സ്വാസിക പങ്കുവച്ചത്. വിവാഹ സൽക്കാരത്തിനിടയിൽ നിന്നും പ്രേമിനെ ചുംബിക്കുന്നൊരു ഫോട്ടോയായിരുന്നു ഇത്. എന്നാൽ ചിത്രം കണ്ടതും വളരെ മോശമായിട്ടുള്ള പ്രതികരണമാണ് താരങ്ങൾക്ക് നേരെ വരുന്നത്. ഇതൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. ഇനി കിടപ്പറ കൂടി സോഷ്യൽ മീഡിയയിലിട്ടാൽ പൊളിച്ചേനെ. ഫസ്റ്റ് നൈറ്റ് ഷോട്ട്സ് കൂടെ റിലീസ് ചെയ്യണം. നാണവും മാനവും ഇല്ലാത്ത ഇവരെ പോലുള്ളവർ കേരളത്തിന് അപമാനമാണ്. ഈ ചിത്രവും കാണുന്ന സ്വാസികയുടെ അമ്മയും അച്ഛനും അടിപൊളിയാണ്, നല്ല സംസ്കാരമാണല്ലോ. ഇനി പല പല കോപ്രായങ്ങൾ കാണാം. അതിനുശേഷം പിന്നെ കേൾക്കുന്നത് തല്ലിപ്പിരിഞ്ഞു എന്നായിരിക്കാം. ഒരു വർഷമെങ്കിലും ഈ ബന്ധം കാണുമോ എന്നിങ്ങനെയാണ് താരങ്ങളോട് ചിലർ ചോദിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നാണമില്ലേ എന്ന് ചോദിക്കുകയാണ് സ്വാസികയുടെയും പ്രേമിന്റെയും ആരാധകർ. എല്ലാ സെലിബ്രിറ്റികളും വിവാഹം കഴിക്കുമ്പോൾ ചോദിക്കുന്ന പ്രധാന ചോദ്യമാണ് ഒരു വർഷമെങ്കിലും ഒരുമിച്ച് ജീവിക്കുമോ എന്ന്. ഇങ്ങനെ ടിപ്പിക്കൽ ചോദ്യവുമായി വന്ന് ചൊറിയുകയാണ് ചില നാട്ടുകാരുടെ ജോലി. അവർക്ക് ഒന്നിച്ചു പോവാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് ആവും. പത്തും ഇരുപതും വർഷമായി സുഖമായി ജീവിക്കുന്ന താരങ്ങളും ഇവിടെയുണ്ട്. ചിലർ ഡിവോഴ്സ് ആവുകയും ചെയ്യും. താരങ്ങളായതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു വലിയ വാർത്തയാകുന്നു എന്ന് മാത്രം. നാട്ടിൽ എന്തോരം പേരാണ് ഇതുപോലെ പിരിയുന്നത്, അവരെക്കുറിച്ചൊന്നും ആരും അറിയാത്തത് കൊണ്ടല്ലേ എന്നാണ് ഒരു ആരാധകർ ചോദിക്കുന്നത്. പ്രേമിനും സ്വാസികയ്ക്കും ഒരു കിടിലൻ ലൈഫ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണെന്നും തുടങ്ങി താരങ്ങൾക്ക് പിന്തുണ അറിയിച്ചുള്ള നിരവധി കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.